നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മരണ വീടുകളിലെ ആചാരങ്ങൾ എന്തിനു വേണ്ടിയാണ്? എപ്പോഴെങ്കിലുമൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ? പലരും പറയും, നമുക്ക് പണ്ട് കാലത്തെ പോലെ, അതായത് ഇരുമാസം വരാൻ പാടില്ല, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഇരുമാസത്തിൽ അവസാനിക്കാൻ പാടില്ല, അതിന് വേണ്ടിയിട്ട് 10-നും 15-നും ചടങ്ങ് നിർത്തും. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ധനുമാസം 30-ാം തീയതി മരിക്കുകയാണെങ്കിൽ ഒരാൾ, ഈ മാസം ധനു 29 തോന്നിട്ടോ, ഇനി അങ്ങനെ പറഞ്ഞു പറയണ്ട, അതായത് അവസാനത്തെ ദിവസം എന്ന രീതിയിലാണ് 30 എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു 28-ാം തീയതി മരിക്കുകയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് 16 രാത്രിയാണ് പുലവാലായ്മ. അതിൻ്റെ കാരണം ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ സൂക്ഷ്മം, സ്ഥൂലം, കാരണം എന്ന മൂന്ന് ഭാവങ്ങളായിട്ട് മാറും. സൂക്ഷ്മം എന്ന് പറയുന്ന ആത്മാവാണ് ഭൂമിയിൽ അത് ചുറ്റിത്തിരിഞ്ഞിരുന്ന, ഈ മനുഷ്യൻ ജീവിച്ചിരുന്ന സമയത്ത് നടന്നിരുന്ന എല്ലാ മേഖലകളിലും അത് ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരിക്കും. അങ്ങനെ 16 രാത്രി കഴിയുമ്പോഴാണ് ഈ ആത്മാവ് ഭൂമി വിട്ട് പോകും. ഭൂമി വിട്ട് പോകുമ്പോൾ ഒന്നുകിൽ മഹാദേവ പാദം പുൽകും. ഇവിടെ മഹാവിഷ്ണുവിൻ്റെ പാദം അല്ലട്ടോ പുൽകുന്നത്, മഹാദേവ പാദം പുൽകും. അതല്ലെങ്കിൽ അടുത്ത ജന്മം സ്വീകരിക്കുന്നതിന് വേണ്ടി പോകും. അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അടുത്തതായിട്ടുള്ള സ്ഥൂല ശരീരം, അതായത് ഇരിക്കുന്ന ശരീരം ഡെഡായി കഴിയുമ്പോൾ അതാണ് ശവം അല്ലെങ്കിൽ പ്രേതം എന്ന് പറയും. പ്രേതം എന്ന് പറയുന്നത് എന്താ? മൃത്യുവായി കഴിഞ്ഞു, ജഡമാണ്. ഈ ജഡം നമ്മൾ ദഹിപ്പിച്ച് കളയും, അല്ലെങ്കിൽ കുഴിച്ചിടും. അപ്പോൾ സാധാരണക്കാരാണ് കുഴിച്ചിടുന്ന, കാശുള്ളവർ കത്തിക്കും. അത് കഴിഞ്ഞിട്ടുള്ളതാണ് കാരണശരീരം. ഈ കാരണശരീരം എന്ന് പറയുന്ന പ്രേതാത്മാവാണ് പിന്നീട് നമ്മളോടൊപ്പം പിതൃവായി ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ പിതൃവിനെയാണ് നമ്മൾ പരിപാലിച്ചുകൊണ്ട് കൃത്യമായിട്ട് ശ്രാദ്ധബലി ചെയ്ത് നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ സഹായിക്കുന്ന പോലെ തന്നെ പിതൃവും ധർമ്മദേവതയും സഹായിക്കാൻ വേണ്ടി പിതൃവായിട്ട് അതിന് ബലം കൊടുത്തുകൊണ്ട് എല്ലാ ആണ്ടിനും കൃത്യമായിട്ട് ശ്രാദ്ധബലി ചെയ്യാൻ പറയുന്നതിൻ്റെ കാരണം. അപ്പോൾ അങ്ങനെ പോകുമ്പോഴാണ് ഈ 16 രാത്രി വരെയാണ് മുമ്പ് പറഞ്ഞ സൂക്ഷ്മ ശരീരമായ ആത്മാവ് ഭൂമിയിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ഈ വ്രതമൊക്കെ എടുക്കുന്നതിനാ, മരിച്ച വീട്ടിൽ ഈശ്വരാധീനം വരില്ല, ഈശ്വരൻ അവിടെ വരികയില്ല. ഈശ്വരൻ വരുമായിരുന്നെങ്കിൽ നമുക്ക് മരിച്ച വീട്ടിൽ നിന്ന് ക്ഷേത്രങ്ങളിലേക്ക് ദർശനം നടത്താമല്ലോ. അപ്പോൾ അതും ഒരിക്കലും അംഗീകരിക്കുന്നില്ല, ഞാനും അംഗീകരിക്കുന്നില്ല. കാരണം എന്താ, നമുക്കിവിടെ ആവാഹന പൂജ നടത്തുന്ന സമയത്ത് ഒരാൾ മരണപ്പെട്ടു എന്നറിയുന്ന നിമിഷം അയാൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തിരിക്കുന്ന ആളുണ്ടെങ്കിൽ അയാളെ മാറ്റണം. ഇല്ലെങ്കിൽ എന്ത് പറ്റും, അവിടെ നമുക്ക് പിന്നെ ആവാഹിക്കാൻ പറ്റാറില്ല, ആ ദേവചൈതന്യം എല്ലാം പോയിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം നമുക്ക് തെളിയിക്കാൻ പറ്റും. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നിങ്ങൾ പറയുന്ന ഏത് സയൻറ്റിഫിക് കാര്യമാണെങ്കിലും നമ്മുടെ ആവാഹന പൂജയിൽ ഇതെല്ലാം തെളിയിച്ചു തരാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം ഈശ്വരൻ നിയോഗം പോലെയാണ് എല്ലാം കാണിച്ചു തരാൻ സാധിക്കുന്നു. പക്ഷേ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ 16 രാത്രി വരെ ഈ ആത്മാവ് അവിടെ ഭൂമിയിൽ നിലനിൽക്കുന്നുണ്ട്, ജീവിച്ചിരുന്ന മേഖലകളിലെല്ലാം ചുറ്റിത്തിരിയുന്നതുകൊണ്ട് ആ ആത്മാവിനെ യാത്ര പറയുന്നതിന് മുമ്പ് നമ്മളെ അനുഗ്രഹിക്കാനുള്ള പവറുണ്ടാവും, ശക്തി ഉണ്ടാകും. ആ ശക്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ആത്മാവ് നിൽക്കുന്ന ദിവസമാണ് 16 ദിവസം കിടാവിളക്കായിട്ട് ഈ ആത്മാവിനാണ് തിരിവെക്കുന്നത് എന്നൊരു സത്യം അറിയുക. അപ്പോൾ 10-നും 11-നും ചടങ്ങ് നടത്തി നിങ്ങൾ ഒഴിമുറി വെച്ച് 12-ന് ഒന്ന് പുറത്ത് കടത്തി കഴിയുമ്പോൾ നിങ്ങൾ ശപിച്ചുകൊണ്ട് പോകും. 16 രാത്രി കൃത്യമായിട്ട് പുലവാലായ്മ ആചരിച്ചാൽ നിങ്ങൾക്ക് ആത്മാവിൻ്റെ അനുഗ്രഹം ലഭിക്കും. അവിടെ മുതൽ നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടും. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ പലരും ഈ ആചാരങ്ങൾ പണ്ടത്തെ പോലെ അത് വേണം ഇത് വേണം എന്നൊക്കെ വാശി പിടിക്കുമ്പോൾ ചിലർക്ക് ബലിപ്പുര വേണമെന്ന് പറഞ്ഞാൽ ബലിപ്പുരയിൽ ബലി കാട്ടണം, അതൊക്കെ പണ്ടുണ്ടായിരുന്നതാണ്, ഇല്ലയെന്ന് പറയുന്നില്ല. ഞാൻ ഒരുപാട് ബുക്കുകൾ റെഫർ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇവിടുത്തെ ആചാരങ്ങൾ, ജാതി, ചരിത്രം, യാഥാർത്ഥ്യം, എല്ലാ കഥകളിലൂടെ ദൈവങ്ങൾ, ഇതെല്ലാം എങ്ങനെ വന്നു, ഇതെല്ലാം പരിശോധിച്ച് നോക്കിയപ്പോൾ നമുക്ക് ഒരുപാട് സത്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. ആറാട്ടുപുഴ വേലായുധപ്പണിക്കർ എന്ന് പറയുന്ന ഈഴവ പ്രമാണി 1852 ആലപ്പുഴ ആറാട്ടുപുഴയിൽ 2 ശിവക്ഷേത്രങ്ങൾ പ്രതിഷ്ഠ നടത്തി. അദ്ദേഹം വൈക്കത്തുള്ള ഒരു നമ്പൂതിരിയുടെ വീട്ടിൽ 3 വർഷം പോയി പൂജയൊക്കെ പഠിച്ചെടുത്തിട്ടാണ്, വേഷം മാറി ചെന്ന് പൂജ പഠിച്ചിട്ടാണ് ഇദ്ദേഹം 2 ശിവക്ഷേത്രം പ്രതിഷ്ഠിച്ചത്. അതൊന്നും പലർക്കും അറിഞ്ഞുകൂടാ, ചരിത്രമാണ്, അല്ലാതെ കഥകളല്ല. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ഗോകുലം ഗോപാലൻ 19-ാം നൂറ്റാണ്ട് എന്ന സിനിമ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലർ പറയും അത് 20-ാം നൂറ്റാണ്ട് മോഹൻലാലിൻ്റെ പടമല്ലേ, എന്താ പറയുക. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് തന്നിട്ട് അതൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതേപോലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ മാറുമറയ്ക്കൽ സമരം നടത്തി. സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. പിന്നെ അച്ചിപ്പുടവ സമരം നടത്തി, കണങ്കാല് വരെ മുണ്ടുകൊടുക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അതേപോലെ സ്വർണ്ണമുക്കുത്തി ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ സാധാരണക്കാരുടെ വീടുകളിലൊന്നും കഥകളി, ഈ നമ്പൂതിരി ഇല്ലങ്ങളിൽ മാത്രമേ കഥകളി കാണാൻ പാടുണ്ടായുള്ളൂ, അതേപോലെ കളിക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. അതെല്ലാം വേലായുധ പണിക്കർ എന്നെ പഠിച്ചെടുത്ത് ഈഴവ സദസ്സുകളിൽ കെട്ടിയാടി. അങ്ങനെ ഇത്രയും കർമ്മധീരനായിരുന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കരെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷേ ജനങ്ങൾക്ക് അറിഞ്ഞൂടാ. അപ്പം അങ്ങനെ ഒരുപാട് ചരിത്ര സത്യങ്ങളെ കുഴിച്ചു മൂടിക്കൊണ്ടാണ് നമ്മുടെ സർക്കാരെല്ലാം നമ്മളെയൊക്കെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവർക്ക് ഈ ചരിത്ര സത്യങ്ങളൊക്കെ കുട്ടികളെ പഠിപ്പിച്ചാൽ മതി, എല്ലാ കാര്യവും നേരെയാകും. അതേപോലെ മഹാനായ അയ്യങ്കാളിയുടെ ചരിത്രമുണ്ട്, മഹാനായ ഡോക്ടർ പൽപ്പുവിൻ്റെ ചരിത്രമുണ്ട്, മഹാനായ അംബേദ്കറുടെ ചരിത്രമുണ്ട്, അതേപോലെ സഹോദരൻ അയ്യപ്പൻ്റെ ചരിത്രമുണ്ട്. അപ്പോൾ ഈ ചരിത്ര സത്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി വന്നാൽ ഇന്ന് കാണുന്ന പല ദൈവവേഷങ്ങളും ഇല്ലാണ്ടാകും. അപ്പോൾ ആ ഇല്ലാണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണ്. അപ്പോൾ ആരാണ് ഇതൊക്കെ തിരിച്ചറിയേണ്ടത്? ജനങ്ങളാണ്. അതേപോലെയാണ് ഈ പൂജാതി കർമ്മങ്ങൾ ചെയ്ത മരണ വീടുകളിലെ പൂജാതി കർമ്മം എന്ന് പറഞ്ഞാൽ എന്താ, അവിടെ പ്രത്യേകിച്ച് പൂജയുടെ ആവശ്യമില്ല, കാരണം ഒരു ദേവനവിടെ വരുന്നില്ല. അപ്പോൾ പലരും പറയും അവിടെ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചു, മഹാദേവനെ പ്രതിഷ്ഠിച്ചു. എന്തിനു പറയുന്നു, കാലനെ വരെ പ്രതിഷ്ഠിക്കും. കാലൻ എന്ന് പറഞ്ഞാൽ യമരാജൻ. യമരാജ പൂജയുണ്ട്, അത് തെക്കോട്ട് തിരിഞ്ഞ് ചെയ്യണം. അതെന്തിനു വേണ്ടിയത്? ഈ യമൻ രാജൻ എന്ന് പറഞ്ഞാൽ മനസ്സിലായ, കൊണ്ടുപോകണ്ടേ ഈ സാധനത്തിനെ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും മണ്ടത്തരങ്ങളാണ് ചില സമുദായക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇതിനെല്ലാം അതിനിശ്ചിതമായിട്ട് വിമർശിക്കുമ്പോൾ ഈ മണി അടിച്ചുകൊണ്ട് കാശ് വാങ്ങിച്ചുകൊണ്ട് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാം കൂടിയാണ് നമ്മളെ വളഞ്ഞു പിടിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാം തിരിച്ചറിയേണ്ടത്. അപ്പോൾ നമുക്ക് മരണകർമ്മമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ അടുത്ത ദിവസം നമ്മുടെ ഇടുക്കി ജില്ലയിൽ നമ്മുടെ ഒരു നല്ല പ്രവർത്തകരുടെ വീട്ടിൽ അവരുടെ മാതാവ് മരണപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഇവിടുന്ന് ക്ഷേത്ര പോറ്റി തന്നെ പോകണം. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ക്ഷേത്ര പോറ്റിമാർ പൂജയ്ക്ക് ഇങ്ങനെ മരണ വീടുകളിൽ പോകാൻ പാടില്ല. പക്ഷേ ഇത് പഠിച്ചെടുക്കാൻ മറ്റാളുകൾ തയ്യാറാകാത്തതുകൊണ്ടാണ്. അതിൻ്റെ കാരണം എന്താ, അവിടെ ചെന്ന് കഴിയുമ്പോൾ കുറേ കൊനിഷ്ഠ ചോദ്യം ഉണ്ടാവും. അപ്പോൾ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണമെങ്കിൽ എൻ്റെ ശിഷ്യന്മാർക്കാണെങ്കിൽ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് മറ്റുള്ളവർ ഇതിലേക്ക് വരാൻ മടിക്കുന്നത്. അപ്പോൾ പഠിച്ചെടുക്കണം.
അങ്ങനെ സമൂഹത്തിൽ അന്ധത മാറുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് പറയുന്നത് അതെന്താ അങ്ങനെ, ഇതെന്തെങ്ങനെ, അപ്പോൾ ഇരുമാസം പാടുണ്ടോ, ഇരുമാസത്തിന് വല്ല കുഴപ്പമുണ്ടോ? നമുക്ക് മരണകർമ്മത്തിനോ അതേപോലെ വിവാഹത്തിനോ ഒന്നും ഒരു ഇരുമാസത്തിൻ്റെ ആവശ്യമില്ല. ഇതൊക്കെ വെറുതെ മുമ്പുണ്ടാക്കിയ ഒരു സൂത്രമാണ്. അപ്പോൾ ഇരുമാസം എന്ന് പറഞ്ഞൊരു പൂജ നടത്തും. എന്ത് പൂജ അത്? ഒരു 2 മാസത്തിലേക്ക് കൂടി 16 രാത്രി കടക്കുന്നതിനാണല്ലോ പൂജ. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ, അതായത് മരണപ്പെട്ട് കഴിയുമ്പോൾ ഒന്നുകിൽ പറയും പിണ്ടനൂലുണ്ട്, അല്ലെങ്കിൽ വസുപഞ്ചമിയാണ്, അല്ലെങ്കിൽ പഞ്ചമിയാണ്, അല്ലെങ്കിൽ കരിനാളുണ്ട്, അകനാളുണ്ട്, കരിക്കട്ട നാളുണ്ട്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഇനി പുണർന്ന വിശാഖം പോരുട്ടാതെയാണെങ്കിലോ ഈ നാളിൽ മരിക്കാനേ പാടില്ല. അപ്പോൾ ഇത് മരിക്കണതിന് വല്ല നാളും നക്ഷത്രമൊക്കെ ഉണ്ടോ? ഒന്നുമില്ല. പക്ഷെ നിങ്ങളറിയുക, അപ്പം നിങ്ങളെ എങ്ങനെയെങ്കിലും നുണ പറഞ്ഞ് പറ്റിക്കാൻ വേണ്ടി വരുന്നതാണ്. അതിൻ്റെ കാരണം എന്താ? മരിച്ച വീട്ടിലേക്ക് പോകുമ്പോൾ 16 ദിവസം വരെ ഭയങ്കര ടെൻഷനായിരിക്കും. അപ്പോൾ എന്ത് പറഞ്ഞാലും എത്ര വിശ്വാസമില്ലാത്ത ആൾക്കും മരണ വീടുകളിലെ ലീലാവിലാസം പറഞ്ഞു കൊടുത്താൽ അവർ ചെയ്യും. അപ്പോൾ അത് ചെയ്യിച്ചുകൊണ്ട് ആ പൈസ വാങ്ങിച്ചെടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ മരണ വീട്ടിലോ പൈസ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ സ്വന്തക്കാർ ബന്ധുക്കാരെ എല്ലാവരും കൂടി പിരിക്കും. 1000 2000 3000 5000 കൊടുക്കും. അപ്പോൾ വീട്ടുകാരെ എഴുതും, ഓ എല്ലാവരും സഹായിച്ചു, ഇതെന്താ 2 മാസം കഴിയുമ്പോൾ ഇതെല്ലാം തിരിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഒരാളുടെ വീട്ടിലൊരു മരണം നടന്നാൽ ഏകദേശം 1 ലക്ഷം രൂപയുടെ പൂജ എന്ന് പറഞ്ഞൊരു വാങ്ങിച്ചു കൊണ്ടുപോകും. ഒന്ന് മരിച്ച ദിവസത്തെ പൂജകൾ, പിന്നെ അത് കഴിയുമ്പോൾ സഞ്ചയന പൂജ, അത് കഴിഞ്ഞാൽ തളിച്ചുകുളി പൂജ. അപ്പോൾ ഇതിനെല്ലാത്തും കൂടി. അപ്പോൾ നമ്മുടെ രീതിയിലാണെങ്കിലോ നിസ്സാരം പൂജാസ്ഥാനം മതി. രാജകീയമായ യാത്രയപ്പ് കൊടുക്കും. നമുക്ക് രാജാക്കന്മാർക്കുടെ പോലെ പൂമെത്തകയിലൊക്കെയാണ് നമ്മൾ യാത്രയപ്പ് നൽകുന്നത്. അപ്പോൾ ഇതെല്ലാം പലർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ പലരും പറയും പണ്ടത്തെ ആദ്യം എന്താ ആചാരം എന്ന് പറയുന്നത്, പണ്ട് കാലങ്ങളിൽ വീടിൻ്റെ മുമ്പിലിരുന്ന് കുഴി കുത്തിയിട്ട് ഇല വെച്ച് കഞ്ഞി കുടിച്ച കാലം ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ അങ്ങനെയൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അതും ആചാരമല്ലേ? അതേപോലെ മാതാപിതാക്കൾക്ക് തുണി കൊടുക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ആചാരം വേണമെന്ന് പറഞ്ഞാലോ, അപ്പോൾ അതിലൊക്കെ വല്ല അടിസ്ഥാനമുണ്ടോ? ഒരടിസ്ഥാനവുമില്ല. അതേപോലെ വയലുകളിൽ ഉഴുവുന്ന സമയത്ത് ചാട്ടവാറിനടിക്കും, അടി കൊണ്ട് ജോലി ചെയ്തൊരു കാലം ഉണ്ടായിരുന്നു. ഇതെല്ലാം തിരികെ വേണമെന്ന് വാശി പിടിക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ? നമുക്ക് ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് മരണ വീടുകളിൽ ഈശ്വര പൂജകളെല്ലാം നടക്കുന്നത് എന്ന ഒരു സത്യം ആദ്യം തിരിച്ചറിയുക. ആ മരിച്ച പിതൃവിന് വേണ്ടിയുള്ള ബലികർമ്മമാണ് അവിടെ നടക്കുന്നത്. ആ പിതൃവിനോടുള്ള ആദരവാണ് അവിടെ വിളക്കത്തിച്ച് വയ്ക്കുന്നത്. അതേപോലെ തന്നെ ആ ദിവസങ്ങളിലെല്ലാം പിതൃവിനോടുള്ള സ്നേഹവായ്പകളിലൂടെ യാത്ര പോകുന്നതിന് മുമ്പ് നമ്മളെ അനുഗ്രഹിച്ച് പോകാൻ വേണ്ടിയാണ് അതാണ് നടക്കുന്നത്. അതേപോലെ അസ്ഥി സഞ്ചയനം പറയും. ചില കുലങ്ങളിലുള്ളവർക്കാണെങ്കിൽ അസ്ഥി കുഴിച്ചിട്ടിട്ട് അവിടെ പിന്നെ നവധാന്യങ്ങൾ വിതരണം, അത് വേണം, ഇതുകൊണ്ട് ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? പണ്ട് കാലങ്ങളിൽ സാധാരണക്കാരുടെ വീടുകളിലൊന്നും കത്തിക്കൽ ദഹിപ്പിക്കലുണ്ടായിരുന്നില്ല, എല്ലാം കുഴിച്ചിടലാണ്. കാരണം പൈസയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള. ഇന്നും പല കുലങ്ങളിലും ദഹിപ്പിക്കലില്ല, പകരം കുഴിച്ചിടുക. അത് എന്തുകൊണ്ടാണ്? പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ പണ്ട് രാജാക്കന്മാർ ധനാഢ്യരാണ് ദഹിപ്പിക്കൽ നടത്തും. അതിനുശേഷം അവരുടെ പ്രീതി നിലനിർത്താനും അടുത്ത അവകാശി വരുമ്പോൾ അത് ചിലപ്പോൾ ദുഷ്ടനൊക്കെ ആയിരിക്കും, പക്ഷേ ഈ രാജാവിൻ്റെ അല്ലെങ്കിൽ ഭരണാധികാരിയോടുള്ള മമത കാണിക്കാൻ വേണ്ടിയിട്ട് ഈ അസ്ഥിയെല്ലാം കൊണ്ട് ഈ ലോകം അവർ ഭരിച്ചിരുന്ന എല്ലായിടത്തും കൊണ്ട് ഒരു ഘോഷയാത്ര പോലെ നടത്തും ജനങ്ങളുടെ ആദരവ് കിട്ടാൻ. അതാണ് ഇപ്പോൾ രാഷ്ട്രീയക്കാർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു നേതാവ്, കാസർഗോഡുള്ള നേതാവാണെങ്കിൽ മരണസമയമാകുമ്പോൾ നേരെ തിരുവനന്തപുരത്ത് കൊണ്ടുവരും. എന്നിട്ട് ഇവിടെ മരിച്ചു കഴിയുമ്പോൾ പിന്നെ വിലാപയാത്രയായിട്ട് തെക്കുന്ന് വടക്കോട്ട് കൊണ്ടുപോകും. അപ്പോൾ എന്താ ഗുണമുള്ളത്? അണികൾക്ക് ആവേശം മൂത്തിട്ട് അടുത്ത പ്രാവശ്യം ജയിക്കാൻ പറ്റും. അതേപോലെ തെക്കുള്ള നേതാവാണ് മരിക്കാൻ പോകുന്നതെങ്കിൽ വടക്ക് ജില്ലകളിൽ കൊണ്ടുപോയാക്കും. അങ്ങനെ കൊണ്ടുപോയാക്കിയിട്ട് അവിടെ മരിച്ചു കഴിയുമ്പോൾ ഇങ്ങോട്ടൊരു രഥയാത്ര. അപ്പോൾ അങ്ങനെയുള്ള തന്ത്രങ്ങൾ പണ്ട് രാജാക്കന്മാർ ചെയ്തിരുന്ന അതേ തന്ത്രങ്ങളാണ് ഇന്ന് ഭരിക്കുന്ന, അതായത് ജനപ്രതിനിധികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം സാധാരണക്കാരായ ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. കാരണം നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അസ്ഥി സഞ്ചയനം എന്നാൽ നിങ്ങൾ ഗംഗയിലോ കാശിയിലോ രാമേശ്വരത്തോ ഒന്നും കൊണ്ടുപോകണ്ട. നിങ്ങളുടെ അടുത്തുള്ള ജലാശയങ്ങൾ, ഇപ്പോൾ ഇവിടെ അടുത്താണെങ്കിൽ, ഞങ്ങളുടെ ഇവിടെയാണെങ്കിൽ ആലുവയിലാണ് കൊണ്ടുപോയി ആളുകൾ അസ്ഥി നിമജ്ജനമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പലർക്കും ഇതെന്തിനാണെന്ന് പോലും അറിഞ്ഞുകൂടാ. ചിലർ അടുത്തുള്ള ജലാശയങ്ങൾ, അതായത് ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കണമെന്നാണ് കണക്ക്, അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഇതിലൊന്നും പ്രത്യേകിച്ചൊരു അടിസ്ഥാനമില്ല. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും വെറുതെ പൈസ തട്ടിക്കാനുണ്ടാക്കിയ സൂത്രങ്ങളാണ്. മറിച്ച് കൃത്യമായ ചിന്തകളോടുകൂടി കർമ്മങ്ങൾ ചെയ്യുക. മരിച്ച പിതൃവിനെ സ്മരിച്ചുകൊണ്ട് നമശിവായ, അതായത് മരണ വീട്ടിൽ നമശിവായ മന്ത്രം തന്നെയാണ് ജപിക്കേണ്ടത്. അല്ലാതെ അവിടെ നാരായണനോ അതൊന്നുമല്ല വേണ്ടത്. അവിടെ വിഷ്ണു മോക്ഷം ലഭിക്കുന്ന കരുതി എല്ലാവർക്കും വിഷ്ണുവിനോടാണ് ഇഷ്ടം. അതെന്തുകൊണ്ടത് കഥകളിലൂടെയാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. യഥാർത്ഥത്തിൽ എല്ലാത്തിൻ്റെ അവസാനം ദേവദേവൻ മഹാദേവനാണ്. ഞാനൊരു മഹാവിഷ്ണുവിൻ്റെ ഭക്തനുണ്ടല്ല, മഹാദേവ ഭക്തനല്ല. പക്ഷെ നമുക്ക് യാഥാർത്ഥ്യം അംഗീകരിക്കാതിരിക്കാൻ പറ്റുമോ? നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അപ്പോൾ രാഷ്ട്രീയപരമായിട്ട് അദ്ദേഹത്തിനോട് ഇഷ്ടമില്ല എന്നൊരാൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ പ്രധാനമന്ത്രി അല്ല എന്ന് പറയാൻ പറ്റുമോ? അതേപോലെ തന്നെയാണ് ഓരോ ദേവന്മാരോടും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമൊക്കെ ഉണ്ടാവും. പക്ഷേ പ്രധാനമായിരിക്കുന്ന ദേവനെ എപ്പോഴും ബഹുമാനിച്ച് തന്നെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെയാണ് നമുക്ക് പലർക്കും പല കാര്യങ്ങളും അറിയാൻ പാടില്ലാത്തതിൻ്റെ കുഴപ്പമാണ്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, മരണ വീടുകളിൽ യാതൊരുവിധ പൂജകളുടെ ഒന്നും ആവശ്യമില്ല. ലളിതമായ രീതിയിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്യാൻ സാധിക്കും. അതിലൂടെ അവിടെ ഒരാവശ്യമില്ലാത്ത സാമ്പത്തിക ബാധ്യതയും വരുത്തേണ്ട ആവശ്യമില്ല എന്ന് തിരിച്ചറിയുക. അതേപോലെ മരിച്ചു കഴിഞ്ഞാൽ പിതൃവിനെ കൊണ്ട് ഇരുത്തുമെന്ന് വേണ്ട, അതൊക്കെ വെറുതെ നുണ പറയുന്നതാണ്. എൻ്റെ അമ്മ മരിച്ചിട്ട് ഇപ്പോൾ 36 വർഷമായി, ഞാനും ഇങ്ങനെ ആവാഴ്ച കൊണ്ട് ഇരുത്തി ഒരു ഗുണമുണ്ടായിരുന്നില്ല. പിന്നീട് പ്രായശ്ചിത്ത ബലി ഇട്ട് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ പിതൃവിൻ്റെ അനുഗ്രഹം ലഭിച്ചതും ജീവിതത്തിൽ കരകയറാൻ സാധിച്ചത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, മരണ വീടുകളിൽ ആവശ്യമില്ലാത്ത ഒരു കോപ്രായങ്ങളും വേണ്ട. അതെല്ലാം ഒന്ന് ചെയ്യുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. അപ്പം നമുക്കും അവരിങ്ങനെ പ്രലോഭിപ്പിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കും, അതിലേക്ക് ചാടാതിരിക്കുക. യമരാജ പൂജ ഒന്നും വേണ്ട കേട്ടോ. കാരണം യമനെ നമ്മൾ വരുത്തണ്ട, തന്നെ വന്നോളും. അതായത് ഓരോ ഡ്യൂട്ടിയുണ്ട്. ഓരോ ഡ്യൂട്ടി എന്താ മഴക്കാലം നമ്മളായിട്ട് വരുത്തുന്നതാണോ? അത് അതിൻ്റെ സമയമാകുമ്പോൾ വരും. അതേപോലെ തന്നെയാണ് മരണ വീട്ടിലേക്ക് കാലം വരുമ്പോഴാണ് കൊണ്ടുപോകണമെന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസ പ്രമാണങ്ങൾ. ഇപ്പോൾ പ്രമാണം എന്തുമായിക്കൊള്ളട്ടെ, അത് ഹിന്ദുക്കൾക്ക് മാത്രമാണ് ഇങ്ങനെ കാലം വരണത്. മറ്റുള്ളവർക്ക് വരുന്നുണ്ട്, പക്ഷെ കാലം എന്നല്ല പേര്, വേറെ പേരിലാണ് വിളിക്കുന്നത്. അപ്പോൾ ആരായിരുന്നാലും അവിടെ മരണദേവത എത്തുന്നുണ്ടാകും. അപ്പോൾ വേണ്ടാത്ത ലീലാവിലാസമൊന്നും വേണ്ട, നമുക്ക് കൃത്യമായിട്ട് പോകാം.
ജീവിതം രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഇവിടെ ആവാഹന പൂജ ചെയ്യുന്നത്. അപ്പോൾ നിവൃത്തിയില്ലാത്ത വരുന്നവർക്കാണ് ഇവിടെ നിന്ന് ആദ്യം ഒരു ഏലസ് കൊടുക്കും. ആ ഏലസ് ധരിച്ചതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാകും. അങ്ങനെയാണ് പലരും ആവാഹന പൂജയിലേക്ക് എത്തുന്നത്. അത് കഴിഞ്ഞിട്ട് അവർ രക്ഷപ്പെട്ട് കഴിഞ്ഞിട്ട് അടുത്ത ആളോട് പറഞ്ഞു കഴിയുമ്പോൾ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങളുടെ മുമ്പിൽ സത്യമായ തെളിവിരിക്കുമ്പോൾ പിന്നെ വേറെ സാക്ഷിയുടെ വല്ല ആവശ്യമുണ്ടോ? അതുകൂടി ആദ്യം മനസ്സിലാക്കുക. അതേപോലെ ഞാനീ പറയുന്ന മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പുതിയതായിട്ട് ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ഈ സംഘടനയിൽ നിങ്ങൾക്കും ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ നിങ്ങൾക്കും വന്നു ചേർന്ന് ഭഗവാന്റെ അടുത്ത് 27 ദേവതകളെയും പ്രാർത്ഥിച്ച് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് നിങ്ങൾക്ക് തന്നെ തിരികെ നൽകുന്നു. ഇത്രയും മഹത്തായ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ജ്യോതിഷം എന്ന് പറയുന്നത്, പൂജ എന്ന് പറയുന്നത് തട്ടിപ്പാന്ന് കരുതിയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുന്ന സമയങ്ങൾ, ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ എല്ലാം നമുക്ക് നഷ്ടമാണ്. വയസ്സ് നഷ്ടമായി പോയിട്ട് പിന്നെ വിലപിച്ചിട്ട് കാര്യമില്ല എന്ന ഒരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.